അമേരിക്കയിലെ റോഡ് ഐലൻഡിലെ ഒരു ചെറിയ പട്ടണത്തിൽ ദരിദ്രമായിട്ടുള്ള ഒരു ഫാമിലിയിലായിരുന്നു ഈ കാപ്രിയോ ജനിച്ചത്. കാപ്രിയോയുടെ അച്ഛൻ മീൻ കച്ചവടം നടത്തുന്ന ആളായിരുന്നു. അമ്മ വീട്ടുജോലി കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇദ്ദേഹത്തിന് സ്കൂളിൽ പഠിക്കാൻ പോകാൻ പോലും പലപ്പോഴും ഫീസ് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു അവസ്ഥ. രാവിലെ പഠിക്കാൻ പോവുക, ഉച്ച കഴിഞ്ഞ് പാല് വിതരണത്തിന് പോവുക, വൈകുന്നേരം അച്ഛനെ ഈ മീൻ കച്ചവടത്തിൽ സഹായിക്കുക, ഇങ്ങനെയായിരുന്നു അദ്ദേഹം പഠിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ നിന്ന് ഡിഫറെൻ്റ് ആക്കുന്ന അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമാണ്, അദ്ദേഹത്തിന് പഠിക്കാനുള്ള കഴിവാണ്. അങ്ങനെ അദ്ദേഹം പഠിച്ചു. കഷ്ടപ്പാടുകൾ നിറഞ്ഞായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ. പിന്നീട് നിയമം പഠിക്കാൻ തുടങ്ങി. അങ്ങനെ നിയമം പഠിച്ച് അദ്ദേഹം ജഡ്ജിയായി. അങ്ങനെയാണ് അദ്ദേഹം പ്രൊവിഡൻസ് മുനിസിപ്പൽ കോടതിയിൽ ജഡ്ജിയായിട്ട് കയറുന്നത്. അപ്പം ജഡ്ജിയായിട്ട് കയറിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അതുവരെ ഉണ്ടായിരുന്ന കോടതിയുടെ രീതികളും സ്റ്റൈലുകളും എല്ലാം മാറി. കോടതി കുറച്ചും കൂടെ ഫ്രണ്ട്ലി എന്നുള്ള നിലയിലേക്ക് വന്നു. പലപ്പോഴും ചിരികൾ പടർത്തുന്ന ഒരു കോടതി മുറിയായിട്ട് അദ്ദേഹത്തിൻ്റെ കോടതി മാറിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും യൂട്യൂബിൽ വീഡിയോസ് ഇദ്ദേഹത്തിൻ്റെ കണ്ടിട്ടുണ്ടായിരിക്കണം. പല അദ്ദേഹം എടുക്കുന്ന പല തീരുമാനങ്ങളും അല്ലെങ്കിൽ വിധികളും പലപ്പോഴും ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ മാത്രം നമുക്ക് ചിന്തിക്കുമ്പോൾ തോന്നിയിട്ടുള്ള ഇതാണ്. അല്ലാതെ ഒരു നിയമമോ തെളിവുകളോ മാത്രം വെച്ചിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയിലല്ല അദ്ദേഹം വിധികൾ പറയുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇത്തരത്തിലൊരിക്കൽ ഒരു തൊണ്ണൂറ്റിയാറ് വയസ്സുള്ളൊരു വൃദ്ധൻ കോടതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. ഇദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ ഓവർ സ്പീഡിൽ, അതായത് സ്പീഡ് വയലേഷനാണ് അദ്ദേഹം ചെയ്തത്. ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചു. ഇദ്ദേഹം തീരെ വയ്യാത്ത ആളാണ്. പക്ഷേ കണ്ണിലൊക്കെ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ തൊണ്ണൂറ് വയസ്സുള്ള ഈ വൃദ്ധൻ. കോടതിയിൽ ഈ ഇദ്ദേഹം ചോദിച്ചത്, തൊണ്ണൂറ്റാറ് വയസ്സുള്ള താങ്കൾ എന്താ എവിടേക്കാണ് ഇത്ര തിരക്കിട്ട് പോയത് എന്നാണ് ചോദിച്ചത്. അതൊരു ചിരി പടർത്തി കോടതിയിൽ. ഈ ജഡ്ജി സ്വാഭാവികമായിട്ട് ചോദിച്ചു, എന്താണ് എന്താണ് താങ്കൾക്ക് വിശദമാക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, അറുപത്തിമൂന്ന് വയസ്സുള്ളൊരു മകൻ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹത്തിന് ക്യാൻസറാണ്, ഈ മകന് ക്യാൻസറാണ്. എന്നും ഈ മകനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് ഇദ്ദേഹമാണ്. ഈ തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വയസ്സുള്ള വ്യക്തിയാണ് മകനെ എന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഒരു ദിവസം കൊണ്ടുപോകാൻ താമസിച്ചപ്പം തിരക്കിട്ട് പോയതാണ്, ഓവർ സ്പീഡിൽ പോയതാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഈ ജഡ്ജി frank caprio ചോദിച്ചു, അറുപത്തി മൂന്ന് വയസ്സുള്ള മകനെ തൊണ്ണൂറ്റാറ് വയസ്സുള്ള താങ്കളാണോ സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേനും ഈ വൃദ്ധൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞാൻ അവൻ്റെ അച്ഛനല്ലേ, അതെൻ്റെ കടമയാണ് എന്നുള്ളതാണ് വൃദ്ധൻ പറഞ്ഞത്. അപ്പം അത് അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ചിരിയും തമാശയും എല്ലാം പിൻ ഡ്രോപ്പ് സൈലൻറ്റിലേക്ക് മാറി. കോടതി വളരെ സൈലൻ്റായി.
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇദ്ദേഹം ജഡ്ജി വിധി പറഞ്ഞു, താങ്കൾക്കെതിരെയുള്ള ഈ ഒരു പെനാൽറ്റി അല്ലെങ്കിൽ ഈ ഫൈൻ ഒഴിവാക്കുന്നു, വീട്ടിലേക്ക് തിരിച്ചു പോവുക, മകനെ സംരക്ഷിക്കുക എന്നുള്ള കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മാനുഷികമായിട്ടുള്ള പല സംഭവങ്ങളും ഇദ്ദേഹത്തിൻ്റെ കോടതി മുറികളിൽ സ്ഥിരമായിട്ട് നടക്കാറുള്ള കാര്യങ്ങളായിരുന്നു. പലപ്പോഴും ഈ നിയമം അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം എന്നുള്ളിടത്ത് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണിത്. പ്രത്യേകിച്ച് കോടതികളിലൊക്കെ ഇദ്ദേഹം വയലേറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവുണ്ട്. വയലേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ അമേരിക്കയിലൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷ്വൽസ് ഉണ്ടാകും. നമ്മുടെ ഇവിടെ ഈ അടുത്ത നാളിലാണ് ഇത്തരത്തിൽ വിഷ്വൽ എടുക്കാനും ഫോട്ടോ അയച്ചു കൊടുക്കാനും ഒക്കെ തുടങ്ങിയത്. പക്ഷേ അമേരിക്കയിലൊക്കെ വളരെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള തെളിവുണ്ടെങ്കിൽ പോലും ഒരു വ്യക്തി എന്താണ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൃത്യമായിട്ട് കേൾക്കുന്ന ഒരു ആളായിരുന്നു ഈ കാപ്രിയോ. ഈ കാരണങ്ങൾ കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും കാരുണ്യവാനായ ജഡ്ജി എന്ന് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി നിർണ്ണയിക്കുകയല്ലേ താങ്കളുടെ ജോലി എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പല പലരും തെറ്റുകൾ ചെയ്യുന്നത് സാഹചര്യങ്ങളുടെ പ്രശ്ന സാഹചര്യങ്ങളിൽ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമാണ്. എന്താണ് ആ സാഹചര്യം എന്ന് കേൾക്കുകയാണ് എൻ്റെ ജോലി, അതാണ് എൻ്റെ ജോലി. പിന്നീട് വിധി എന്നുള്ളത് എന്താണോ ശരി എന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ജോലി എന്ന് പറയുന്നത് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക, അവരുടെ സാഹചര്യം എന്താണെന്ന് കേൾക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടാലറിയാം നമുക്ക്. കാരണം ഇദ്ദേഹം ഒരാളോടും കൂടുതലൊന്നും ചോദിക്കുന്നില്ല. ചെല്ലുമ്പോൾ ചോദിക്കും എന്താണ് എന്തായിരുന്നു ഇതിനുള്ള കാരണം, അല്ലെങ്കിൽ താങ്കൾ റൂള് വയലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു എന്ന് കേൾക്കുക. വളരെ ശാന്തമായിട്ട് സമാധാനമായിട്ട് അതെന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കൃത്യമായിട്ട് കേട്ട് മാത്രം റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ആളായിരുന്നു. നമ്മുടെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോ ഇദ്ദേഹത്തിൻ്റെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ഒരു ചിരിയും കാര്യങ്ങളും ഒക്കെ പക്ഷേ ഈ വർഷം ഓഗസ്റ്റിൽ അവസാനിച്ചു. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇനി ഒരു പക്ഷേ വർഷങ്ങൾ കഴിയുന്തോറും ഇദ്ദേഹത്തിന് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ വീഡിയോസും ഒക്കെ നമ്മൾ കൂടുതൽ കാണാനോ റെഫർ ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, ഫ്രാങ്ക് frank caprio എന്ന് പറഞ്ഞിട്ട്. രസകരമായിട്ടുള്ള നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വിഷയം.